പൂജ അവധി ആഘോഷങ്ങൾക്കായി മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അവധി ആഘോഷങ്ങൾക്കായി സഞ്ചാരികൾ കൂടുതലായി എത്തുന്നുണ്ട് ഓണക്കാലത്ത് തുടർച്ചയായി മഴ പെയ്തത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായിരുന്നു പൂജ അവധിക്കാലത്തെ തിരക്ക് പോയ ദിവസങ്ങളിലെ നഷ്ടം നികത്തുമെന്നാണ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രതീക്ഷ തുടർച്ചയായി എത്തിയിട്ടുള്ള അവധി ദിവസങ്ങളാണ് മൂന്നാറടക്കമുള്ള ടൂറിസം മേഖലകൾക്ക് പ്രതീക്ഷ നൽകുന്നത് പൂജ അവധി ആഘോഷങ്ങൾക്കായി മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് മൂന്നാറിൽ മാത്രമല്ല മൂന്നാറുമായി ചേർന്ന് കിടക്കുന്ന മാങ്കുളം മറയൂർ കാന്തല്ലൂർ വട്ടവട തുടങ്ങിയ പരിസര പ്രദേശങ്ങളിലേക്കും സഞ്ചാരികൾ കൂടുതലായി എത്തുന്നുണ്ട് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് ആരംഭിച്ചിരുന്നു വ്യാപാര മേഖലയ്ക്കും സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സ്പൈസസുകളിലും ബോട്ടിംഗ് കേന്ദ്രങ്ങളിലുമെല്ലാം സഞ്ചാരികളുടെ തിരക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട് ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലും ഹോട്ടലുകളിലുമെല്ലാം സഞ്ചാരികൾ മുമ്പേ ബുക്കിംഗ് നടത്തിയിട്ടുണ്ട് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ദേശീയപാത എൺപത്തിയഞ്ചിലും മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലും ഗതാഗതക്കുരുക്കും വർദ്ധിച്ചു തദ്ദേശീയ വിനോദസഞ്ചാരികൾക്ക് പുറമെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും സഞ്ചാരികൾ കൂടുതലായി എത്തുന്നുണ്ട് ഓണക്കാലത്ത് തുടർച്ചയായി മഴ പെയ്തത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായിരുന്നു പൂജ അവധിക്കാലത്തെ തിരക്ക് പോയ ദിവസങ്ങളിലെ നഷ്ടം നികത്തുമെന്നാണ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രതീക്ഷ പൂജ അവധി ആഘോഷങ്ങൾക്ക് ശേഷം ദീപാവലി ആഘോഷവും തൊട്ടുപിറകെ പുതുവത്സര ആഘോഷങ്ങൾ കൂടി എത്തുന്നതോടെ വിനോദസഞ്ചാര മേഖല കൂടുതൽ സജീവമാകും